അല്ല ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നാട്ടുകാരെ തെറി വിളിച്ച് നാറികളെന്ന് വിളിച്ച് പ്രശ്നേഷ് പ്രശ്നേഷിൻ്റെ പ്രശ്നങ്ങളൊന്നും തീരണില്ല. ആർക്കവിടെ പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യരിക്കെന്നറിയാത്ത പ്രശ്നേഷിൻ്റെ പുതിയ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വന്തം നാട്ടുകാർ മുഴുവൻ നാറികളാണെന്നും തന്തയില്ലാത്തവരാണ് അവരുടെ കയ്യിലുള്ളതെന്നും ഒക്കെയുള്ള വർത്തമാനങ്ങളാണ്. സ്വന്തം നാട്ടുകാരെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാട്ടുകാർ ഇത് കേൾക്കണ നാട്ടുകാർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ കാലമൊക്കെ ക്ഷമയോടുകൂടി ഇരിക്കണ്ടായിരിക്കും അല്ലേ. ഇവിടെ ഒരു വ്യക്തി നമ്മളോടൊരു പ്രശ്നം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിയെക്കുറിച്ച് നമുക്ക് അറിയാം അല്ലേ. അല്ലെങ്കിൽ കുറച്ച് വ്യക്തികൾ നമ്മളോട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വ്യക്തികളെക്കുറിച്ചും അറിയാം. പക്ഷേ ഒരു നാടിനെ മൊത്തം ജനറലൈസ് ചെയ്ത് നാറികളെന്നും തന്തയില്ലാത്തവരാണ് ഇവരുടെ കയ്യിലുള്ളതെന്നും അതേപോലെ അവനവൻ്റെ പേഴ്സണൽ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങൾക്ക് മൊത്തം ഈ സമൂഹം മൊത്തമാണ് പ്രശ്നക്കാരെന്നും ഒരു നാട്ടുകാർ മൊത്തമാണ് പ്രശ്നക്കാരെന്നും പറയുമ്പോഴുള്ള അതിൻ്റെ ഒരു വിഷയമുണ്ടല്ലോ. പ്രശ്നേഷ് അതിൻ്റെ സീരിയസ്നെസ് അറിയാത്തതിൻ്റെ ഒരു വിഷയമാണോ അതോ അതിൻ്റെ പക്വത ഇല്ലാത്തതുകൊണ്ടോ അതോ മനഃപൂർവ്വം വേറെ എന്തെങ്കിലും വിവാദം ഉണ്ടാക്കാൻ വേണ്ടി ലൈം ലൈറ്റിൽ എപ്പോഴും നിൽക്കാൻ വേണ്ടി നെഗറ്റീവ് പബ്ലിസിറ്റി ആണല്ലോ പലപ്പോഴും ആളുകൾക്കുള്ള ഒരു ടൂള് അല്ലേ. അതോ ബിഗ് ബോസ് കയറാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണെന്ന് അറിയില്ല. ബിഗ് ബോസിൽ പ്രശ്നേഷ് കയറാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇവിടെ പറഞ്ഞു തരുന്ന സംഗതി, പ്രശ്നേഷ് തഞ്ചം കിട്ടുമ്പോഴെല്ലാം അമ്മേനെയും പെങ്ങളും ഇങ്ങനെ കുറ്റം പറയും. ബാങ്ക് അക്കൗണ്ട് അല്ലെങ്കിൽ ഒരു അക്കൗണ്ട് തുടങ്ങുമ്പോൾ നോമിനിയായിട്ട് അമ്മേനെയും അനിയത്തിനെയും വെക്കരുത്, നിങ്ങൾ വഴിയെ പോണ ഒരാളെ വെച്ചാലും കുഴപ്പമില്ല, അതൊക്കെയാണ് മൂപ്പരത്. അത് എന്തോ സംഭവം അവനവൻ്റെ പേഴ്സണൽ ലൈഫിലൊരു ഇതുണ്ട് വിചാരിച്ചിട്ട് ജനറലായിട്ടുള്ള തത്വങ്ങൾ അല്ലേ, മഹത് വചനങ്ങൾ മൂപ്പരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മഹത് വചനങ്ങൾ നിങ്ങൾ സീരിയസ് ആയിട്ട് എടുക്കരുത് കേട്ടോ. പ്രശ്നേഷിൻ്റെ വചനങ്ങൾ അല്ലേ. മൂപ്പര് പറയുന്ന കാര്യങ്ങൾ അമ്മയ്ക്ക് വേണ്ടി, അതായത് സ്വന്തം ഭാര്യയെ ഉപേക്ഷിക്കണോ എന്താ അങ്ങനെ എന്തൊക്കെയുള്ള വർത്താനങ്ങളാണ്. ഭാര്യയെ ഉപേക്ഷിക്കണോ അമ്മയ്ക്ക് വേണ്ടിയിട്ട്, നാട്ടുകാർക്ക് വേണ്ടത് അതാണോ എന്നൊക്കെയുള്ള രീതിയിലാണ് മൂപ്പര് സംശയങ്ങൾ. എനിക്ക് തോന്നുന്നത് മൂപ്പര് ഓവർ തിങ്ക് ചെയ്തിട്ട് കുറേ കാര്യങ്ങൾ കൂട്ടുണ്ടോ എന്നാണ് എനിക്ക് തോന്നുന്നത്. മൂപ്പരുടെ നമ്മളങ്ങനെ പറയുന്നത് മോശമാണ്, എന്നാലും മൂപ്പരുടെ വീഡിയോസിന് താഴെ കമൻറ്റുകളൊക്കെ വരുന്നില്ലേ, അത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. പോയി ആശുപത്രി പോടാന്നുള്ള രീതിയിലാണ് പലരും കമൻറ്റ് ചെയ്യണത്. ഇതെൻ്റെ അഭിപ്രായമല്ല കേട്ടോ. എനിക്ക് തോന്നുന്നത് ആളുകൾ തെറപ്പി എടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും പറയുന്നുണ്ടായിരിക്കും തോന്നുന്നു. ഇപ്പം എല്ലാ ആളുകൾക്കും തെറപ്പിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഗതികളൊക്കെ എടുക്കണേ കൊണ്ട് ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല. ഇപ്പോൾ നമുക്ക് ട്രോമ പോലെയൊക്കെ ചില സമയത്ത് വരുന്ന സമയത്ത് ഇപ്പോൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ട് മൂപ്പര് വന്ന മനുഷ്യരാണ് അല്ലേ. അപ്പോൾ ഈ സമൂഹം മൊത്തം ഒരു നെഗറ്റീവായ രീതിയിൽ മൂപ്പരെ ഒരു വട്ടം ഒരു പലപ്പോഴായിട്ട് അങ്ങനെ ആക്കണ ഒരു ടൈമൊക്കെ മൂപ്പരൊക്കെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് മൂപ്പര് ആ വീട്ടിൽ നട്ടപ്പാരിക്ക് കയറി വന്നിട്ട് സീനുണ്ടാക്കിയ ഒരു സംഭവമൊക്കെ ഉണ്ടല്ലോ, രാത്രി കയറി വന്നിട്ട്. അപ്പോൾ നാട്ടുകാർ പിടിച്ച് ഭീഷണിപ്പെടുത്തുകയും കാറിൽ ചില്ല് തച്ച് പൊളിക്കുക, അങ്ങനെ കാറിൽ ചില്ല് തച്ച് പൊളിച്ചു, അതെന്തായാലും തടഞ്ഞു നിർത്തിയൊക്കെ പരിപാടികളൊക്കെ ഉണ്ടായില്ലേ. അപ്പോൾ അതോടുകൂടി പ്രശ്നേഷിനെതിരെ കേസ് വരികയും പെങ്ങളെ തല്ലിയും പെങ്ങൾക്കെതിരെ എന്താ പറയുക അവരെ ക്യാരക്ടർ അസാസിനേഷൻ, അതിനതല്ലേ പറയുക, സ്വഭാവഹത്യ എന്നൊക്കെ പറയുന്നത് അല്ലേ. അങ്ങനെയൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ വിളിച്ചു പറയും ഒക്കെ ചെയ്തതിന് മൂപ്പർക്കെതിരെ കംപ്ലൈൻറ്റും ഒക്കെ വന്നിരുന്നു അല്ലേ. അതിൽ ഐപ്പ് വള്ളിക്കാടൻ സാറ് മൂപ്പര് പ്രശ്നേഷിൻ്റെ രോഹിത്തിൻ്റെ വീട്ടുകാരുടെ ഒരു വീഡിയോ ചെയ്തപ്പോലെ, അതായത് അവർക്ക് എന്താണ് പറയാനുള്ളത് എന്നുള്ള രീതിയിൽ അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വന്നപ്പോൾ മൂപ്പര് ചീത്ത വിളിച്ച് പ്രശ്നേഷ് വന്നിരുന്നു. അപ്പോൾ സംഗതി എന്താ വെച്ചാൽ പ്രശ്നേഷിൻ്റെ ജീവിതത്തിൽ രോഹിത്തിന് മൂപ്പരുടെ ലൈഫിലുണ്ടായ പ്രശ്നങ്ങൾക്ക് നാട്ടുകാർ മുഴുവനാണ് പ്രശ്നം കാരണക്കാരെന്ന് പറയുന്നിടത്തുള്ള വിഷയം എന്താ വെച്ചാൽ മൂപ്പര് അത്രയും കാലം കഷ്ടപ്പെട്ട് വന്നതും അതുപോലെ മൂപ്പര് സമൂഹത്തിന് വേണ്ടി നല്ലത് ചെയ്യുന്ന സംഗതികൾ സമൂഹത്തിനെ മൊത്തത്തിൽ ആളുകൾ അടച്ചാക്ഷേപിച്ചങ്ങ് ചെയ്യുമ്പോൾ ആളുകൾക്ക് സഹിക്കണമെന്നില്ല. എന്നെ സംബന്ധിച്ച് എൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു സംഭവം എന്താ വെച്ചാൽ മൂപ്പര് നന്നായിട്ട് സ്ട്രഗിൾ ചെയ്ത് വന്ന മനുഷ്യനാണെന്നാണ് മൂപ്പര് എന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. എപ്പോൾ മുതലാണ് നാട്ടുകാർ മൊത്തം മൂപ്പർക്ക് ശത്രുക്കളായതെന്ന് മനസ്സിലാവുന്നില്ല. അത് പേഴ്സണൽ വിഷയങ്ങളുള്ളതുകൊണ്ടാണ്, ഫാമിലി ഇഷ്യൂസ് ഉണ്ടായതുകൊണ്ടാണ്. ഇതിൻ്റെ വേറെ എന്താ വെച്ചാൽ മൂപ്പര് ഇപ്പോഴും ആലപ്പുഴ ബീച്ചിലും അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് മൂപ്പര് ബീച്ചുകളിലൊക്കെ സിറിഞ്ച് പെറുക്കാനും ഇതൊക്കെ ചെയ്യുന്നത് അതൊക്കെ നല്ല കാര്യമാണല്ലോ, വളരെ മാതൃകപരമായത്. എത്ര ആൾക്കാർ ചെയ്യുന്നുണ്ട്, എത്ര ആൾക്കാർ ചെയ്യുന്നുണ്ട്. ഞാൻ സോഷ്യൽ മീഡിയയിൽ എവിടെയും കണ്ടിട്ടില്ല, അങ്ങനെ ഒരു വാർത്ത പോലും കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ഇത് സിറിഞ്ച് പെറുക്കാനൊക്കെ വേണ്ടിയിട്ട് ആൾക്കാർ വരണത്. അപ്പോൾ മൂപ്പര് പറയുന്നുണ്ട് അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ പലരും പ്രതിഷേധിക്കുന്നുണ്ട്, അതായത് ടൂറിസം സെക്ടറിനെ അപമാനിക്കുന്ന രീതിയിലാണ് ഈ സംഗതി ചെയ്യുന്നതൊക്കെ. നല്ല ഇതായി ഇപ്പോഴും അങ്ങനെ ഒരു സാധനം വരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ എന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ ഇവിടെ വിഷയം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മൂപ്പര് ഇങ്ങനെ കുറേ നല്ല കാര്യം ഇത് ചെയ്യുന്നതൊക്കെ നല്ല കാര്യമാണ് അല്ലേ. അതൊരു ശരിക്കും പറയുകയാണെങ്കിൽ എന്നെ സംബന്ധിച്ചോളം ഇൻ്റർനാഷണൽ ലെവലിൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണ് രോഹിത്തിൻ്റെ അങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ, ആ സംഭാവനകളൊക്കെ. പക്ഷേ വിഷയം എന്താ വെച്ചാൽ ഒരു പേഴ്സണൽ വിഷയത്തിൽ നമ്മുടെ ഒരു ഫാമിലി ഇഷ്യൂ അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് ഇഷ്യൂ ഒക്കെ വരുന്ന സമയത്ത്, കോൺഫ്ലിക്റ്റുകളൊക്കെ വരുന്ന സമയത്ത് അത് അവനവൻ്റെ കഷ്ടപ്പാടിനെ സാമൂഹികമായ സംഭാവനകളെ മൊത്തം നെഗറ്റീവ് ചെയ്യപ്പെടാനുള്ള ഒരു കാരണമാക്കിയിട്ട് ദയവ് ചെയ്ത് പ്രശ്നേഷ് മാറ്റരുതെന്നാണ് എനിക്ക് റിക്വസ്റ്റ് ഉള്ളത്. അതായത് അതെങ്ങനെയാണ് സാമൂഹികമായ സംഭാവനകളെ മൊത്തത്തിൽ ഇല്ലാതാക്കുന്ന രീതിയിൽ മാറുന്നത്? അതായത് ഈ മൂപ്പര് ഒരു സാമൂഹിക വിപത്തിനെ പോലെ അല്ലെങ്കിൽ സമൂഹത്തിനെ മൊത്തം വെല്ലുവിളിച്ചുകൊണ്ട് ഇങ്ങനൊരു സംഗതി ചെയ്യുമ്പോഴുള്ള വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂപ്പര് ഈ സംഭാവനകൾ ചെയ്യുന്ന മൊത്തം പിന്നെ ആർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള വർക്ക് ചെയ്യണത്, സിറിഞ്ച് റെഡിയാക്കുന്നത്, Greenhouse cleaning, അങ്ങനെയുള്ള സംഗതിക്ക് ഇത് സമൂഹത്തിന് കൂടി വേണ്ടിയിട്ടാണ്. മൂപ്പരൊക്കെ ഒന്ന് കാശുണ്ടാക്കാൻ പറ്റുമോ, സോഷ്യൽ മീഡിയ വഴി കാശുണ്ടാക്കാൻ പറ്റുമോ, അതൊക്കെ പിന്നത്തെ കാര്യമാണ്. പക്ഷെ അത് ചെയ്യുന്നത് സമൂഹത്തിന് കൂടി വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ ഈ പറയുന്ന സമൂഹത്തിന് തന്നെ മൊത്തത്തിൽ വെല്ലുവിളിച്ചുകൊണ്ട് നാറികളാണ്, തന്തയില്ലാത്തവരാണ് ഇവർ കാണിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ഒരു നാടിനെ മൊത്തം അപമാനിച്ചുകൊണ്ട് അങ്ങനെയൊക്കെ തെറി വിളിച്ചുകൊണ്ട് ഒക്കെ വരുമ്പോൾ, എന്നിട്ട് ആ ബീച്ചിൽ പോയിട്ട് ഇത് ചെയ്യുമ്പോൾ നാട്ടുകാരെ മൊത്തം കുറ്റം പറയുമ്പോൾ നമുക്കിങ്ങനെ പറയാം, ഈ ആളുകൾ എന്ത് തേങ്ങ ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുക, സിറിഞ്ചൊക്കെ ഇവിടെ വെട്ടണോ, ഇത് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാക്കൂലേ, കോൺസിക്വൻസുകൾ ഉണ്ടാക്കൂലേ, ഹെപ്പറ്റൈറ്റിസ് ബി അങ്ങനെ എന്താണ് ഏതൊക്കെ അസുഖങ്ങൾ വരില്ല, എയ്ഡ്സ്, അങ്ങനെയുള്ള കുറേ വിഷയങ്ങളുണ്ടല്ലോ, മയക്കുമരുന്ന് ഉപയോഗിച്ചുള്ള കുറേ സാധനങ്ങൾ അവിടെ വരുന്നുണ്ട്, അങ്ങനെ കുറേ വിഷയങ്ങളൊക്കെ ഉണ്ടാവും. കുട്ടികളൊക്കെ ചെരുപ്പില്ലാണ്ടൊക്കെ നടക്കുന്ന അവസ്ഥയിൽ കുട്ടികൾ മാത്രമല്ല ഏത് മനുഷ്യരും. പക്ഷേ വിഷയം എന്താ വെച്ചാൽ പേഴ്സണൽ വിഷയങ്ങളുടെ പേരിൽ നാട്ടുകാരെ മൊത്തം ഇങ്ങനെയുള്ള രീതിയിൽ നെഗറ്റീവായിട്ട് താറടിച്ച് കാണിക്കാന്നൊക്കെ പറയില്ലേ. അങ്ങനെ താറടിച്ച് കാണിച്ചിട്ടുണ്ടെങ്കിൽ വിഷയം എന്താ വെച്ചാൽ മൂപ്പര് ചെയ്യുന്ന കാര്യങ്ങളെ അത് ഒരു ഗിമ്മിക്കായിട്ടാണ് ആളുകൾ എടുക്കാൻ സാധ്യതയുള്ളത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അതായത് വേറെ എന്തൊക്കെ ഹൈഡ് ചെയ്ത് വെക്കാനുള്ളൊരു സംഭവം എന്നൊക്കെ. അപ്പോൾ എനിക്ക് വളരെ സ്നേഹത്തോടു കൂടി പ്രശ്നേഷിനോട് രോഹിത്തിനോട് പറയുള്ളത് എന്ന് വെച്ചാൽ, ഒരു മൂപ്പർക്ക് സമാധാനത്തോടെ ജീവിക്കണമെങ്കിലുള്ള കാര്യം എന്താ വെച്ചാൽ, സമാധാനം എനിക്ക് പറഞ്ഞാൽ ഞാനൊരു ആളുകൾ ഭീഷണിപ്പെടുത്തുമെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ നമ്മളെല്ലാവരും ലൈഫിൽ ആഗ്രഹിക്കുന്ന സമാധാനം, സന്തോഷം, ചിരി, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയല്ലേ നമ്മൾ ആഗ്രഹിക്കുന്നത്. മെൻ്റലായിട്ടുള്ള ഒരു സമാധാനം, ഇമോഷണലായിട്ടുള്ള സമാധാനം ഒക്കെ അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ആണെങ്കിൽ നാട്ടുകാരെ മൊത്തം വെല്ലുവിളിച്ചുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് ഒരു കാര്യം. പിന്നെ പേഴ്സണലായ വിഷയങ്ങളൊക്കെ ഉണ്ട്. പിന്നെയും പിന്നെയും പറഞ്ഞ് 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 ഇതാക്കുമ്പോൾ എന്തിനാ ഇങ്ങനെ കേൾക്കണത്? അതിൽ തന്നെ ആ ലൂപ്പിൽ തന്നെ പെട്ട് കിടക്കണത്. അതിൽ തന്നെ പെട്ട് കിടക്കുമ്പോൾ എന്ന് വെച്ചാൽ അത് പിറകോട്ടടിക്കണ പോലുള്ള സംഗതിയിലാണ് ഉണ്ടാവുക. അപ്പം നമ്മൾ ഒരു പ്രകൃതിക്ക് വേണ്ടിയിട്ട് എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ മൂപ്പർ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് വലിയ രീതിയിലുള്ള കോൺട്രിബ്യൂഷൻ ചെയ്യുന്ന കാര്യം തന്നെ. ഇപ്പോൾ ക്ലൈമറ്റിന് വേണ്ടിയിട്ട് അവരുടെ പേരെന്താണ്, ഒരു പെൺകുട്ടിയില്ലേ, ക്ലൈമറ്റിന് വേണ്ടിയിട്ട് കുറേ കാര്യങ്ങളൊക്കെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്ന, അതിന് വേണ്ടിയിട്ട് വോയിസ് ചെയ്യുന്ന ഒരുത്തി, ഗ്രറ്റയാണ് തോന്നുന്നില്ലേ, GRET, Greta Thunberg, Greta, പേര് ഞാൻ മറന്നു, എനിക്ക് പേരുകളൊന്നും കിട്ടൂല. ഇപ്പോൾ അതുപോലെ തന്നെ ഒരു ഇൻ്റർനാഷണൽ ലെവലിൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരാളാണ് രോഹിത് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. എനിക്ക് അതിൽ I am really proud of him and his contributions, his actions. പക്ഷേ ഈ പേഴ്സണൽ കാര്യങ്ങൾ വെച്ചിട്ട് ഇങ്ങനെ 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 പറഞ്ഞുകൊണ്ടിരിക്കും. നമുക്ക് തോന്നുന്ന ആൾക്കാർക്ക് ആ പ്രശ്നേഷ് വന്നു അടുത്ത വിഷയങ്ങൾ, അല്ലെങ്കിൽ വിട്ടിട്ട് പോടേ എന്താ ഈ കാണിച്ചുകൊണ്ടിരിക്കണെന്നൊക്കെ പറഞ്ഞിട്ട് മൂപ്പരെ ലൈവിൽ ആ സിറിഞ്ചൊക്കെ പെറുക്കണ ഒരു സംഭവമൊക്കെ അല്ലേ, ആളുകളൊക്കെ ചീത്ത വിളിക്കും. ഇതെല്ലാം കൂടി ആകുമ്പോൾ മൂപ്പര് വീണ്ടും ആ ലൂപ്പിൽ കിടന്ന് കളിച്ചിട്ട് വീണ്ടും തിരിച്ച് തെറി വിളിക്കുക, നീ പോടാ നാറികളെ പോയിരടാ അതൊക്കെ പറഞ്ഞിട്ട് തന്തയില്ലാത്തതൊക്കെ പറഞ്ഞിട്ട് വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു വിഷയങ്ങളുണ്ട്. അപ്പോൾ എനിക്ക് പ്രശ്നേഷിനോട് രോഹിത്തിനോട് പറയാനുള്ളത്, ഈ പ്രശ്നേഷിനുള്ള സാധനങ്ങൾക്ക് മാറിപ്പോകണമെങ്കിൽ എന്ത് ചെയ്യണം? നാട്ടുകാരെക്കുറിച്ച് ഈ തെറി വിളിക്കണ പരിപാടി നിർത്തി, വീട്ടുകാരെക്കുറിച്ച് ചീത്ത വിളിക്കണ പരിപാടി നിർത്തി, അവരെക്കുറിച്ച് നെഗറ്റീവായിട്ട് പറയണത് നിർത്തി, അവനവന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഫോക്കസ് ചെയ്തുകൊണ്ട് കുറച്ചും കൂടിയൊക്കെ ഒന്ന് ഫ്രണ്ട്ലി ആയിട്ട്, എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യുന്നതിനനുസരിച്ച് എന്താ പറയുക, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ, എന്ന് വെച്ചാൽ മറ്റുള്ളവരെ ചീത്ത വിളിക്കാണ്ട് വെറുതെ അവരെ പ്രകോപിപ്പിക്കാണ്ട് ഉള്ള രീതിയിലൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്താൽ അടിപൊളിയായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ല എഡ്യൂക്കേറ്റഡായ അടിപൊളിയായിട്ട് നല്ല ഇൻ്റലിജൻസ് ഒക്കെ ഉള്ളൊരു മനുഷ്യനാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു രീതിയിൽ ഒരു പബ്ലിസിറ്റി മൂപ്പർക്ക് ഉണ്ടാവുന്നത്? അത് മൂപ്പരെ പ്രവൃത്തികൾ കൊണ്ട് തന്നെയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ രണ്ട് സ്ത്രീകളിലെ അമ്മയും സ്വന്തം അമ്മയും പെങ്ങളും, ഇപ്പോൾ അവരുടെ ലൈഫിൽ ഫാമിലി ലൈഫിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും നമ്മളിപ്പോൾ മനുഷ്യരാണ്. ഇപ്പോൾ ചില സമയത്ത് തെറി വിളിക്കാനൊന്നും പാടില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത് ചില എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ, പേഴ്സണൽ വിഷയങ്ങൾ, പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. പക്ഷേ ഇതന്നെ അതിൻ്റെ പേരിൽ പക പോക്കണ പോലെ ഈ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ട് അവർക്ക് ജീവിക്കണ്ടേ? അപ്പോൾ ഇവിടുത്തെ ഒരു സംഗതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രശ്നേഷിൻ്റെ ഈ കാര്യങ്ങളൊക്കെ ഇത് എങ്ങോട്ടാണ് പോകുന്നത് എന്നൊരു സംഗതിയുണ്ട്. പക്ഷെ എന്താ ചെയ്യാം. അപ്പോൾ എന്തായാലും രോഹിത്തിന്റെ ലൈഫിൽ എല്ലാവിധ ബെസ്റ്റ് വിഷസും അറിയിക്കുന്നു. അതേപോലെ തന്നെ ഇനി കൂടുതൽ മൂപ്പര് തെറി വിളിക്കില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. രോഹിത്തിൻ്റെ വീഡിയോസ് ഈ ലൈവൊക്കെ ഇപ്പോൾ കാണുമ്പോൾ, അതായത് മൂപ്പര് അവിടെ ക്ലീൻ ചെയ്യുന്നു ഇവിടെ ക്ലീൻ ചെയ്യുന്നു സംഗതി, അത് കാണുമ്പോൾ നമുക്കും ഭയങ്കര മോട്ടിവേഷനല്ലേ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നൊക്കെ. അപ്പോൾ അത് കൂടുതൽ ആളുകൾക്ക് പ്രചോദനമായി തീരട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്. അല്ലാണ്ട് മൂപ്പര് അതിൻ്റെ എല്ലാം വചനങ്ങളുമായി വന്ന് അത് ചെയ്യാൻ പാടില്ല ഇത് ചെയ്യാൻ പാടില്ല എല്ലാവരും നാറികളാണ്, പൊതുസമൂഹം മൊത്തം എനിക്കെതിരാണെന്നൊക്കെ ചിന്തിക്കുമ്പോഴുള്ള വിഷയങ്ങൾ നാട്ടുകാർ ചിലപ്പോൾ കൈകാര്യം ചെയ്യാനും മതി ഇത് അല്ലേ. അപ്പോൾ നമുക്കൊരു സ്വാതന്ത്ര്യം ഉണ്ട് വിചാരിച്ചാൽ നാട്ടുകാരെ കുറിച്ച് മൊത്തം തെറി വിളിച്ചുള്ള ഒരു പ്രശ്നമുണ്ടല്ലോ. അപ്പോൾ എന്തായാലും ഗൈസ് നിങ്ങളുടെ അഭിപ്രായം എന്ന് പറയാം. ഇത് പ്രശ്നേഷിനെതിരെയുള്ളൊരു വീഡിയോ അല്ല. എനിക്ക് തോന്നുന്നത് മൂപ്പരെ ഫാമിലി ഇഷ്യൂവിൽ തന്നെ കടന്ന് കളിക്കുകൊണ്ട് ഫ്രസ്ട്രേഷൻ കൊണ്ടാണ് നാട്ടുകാരെ തെറി വിളിക്കണത് എന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. മൂപ്പര് ആ ഒരു സംഗതി ആ ലൂപ്പിൽ നിന്ന് പുറത്ത് കിടന്നിട്ടുണ്ടെങ്കിൽ മൂപ്പര് സൂപ്പറാണ് എന്നാണ് എൻ്റെ അഭിപ്രായം ഗൈസ്. ഓക്കെ.